പണിയെറിയുന്ന ഒരു പ്ലെയർ പ്ലേയേഴ്സ് മാർക്കറ്റ് പൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനെ പൊക്കാൻ നല്ല വമ്പൻ പ്രൊഫഷണൽ ക്ലബ്ബുകൾ പൈസയായിട്ട് അവന്റെ ചുറ്റും കൂടും. കേരള ബ്ലാസ്റ്റേഴ്സ് ബെഞ്ചിലിരുത്തി റിസർവ് ടീമിൽ ഇട്ട് കളഞ്ഞു കുളിച്ച പ്രതിഭകളിലൊന്നായിരുന്നു ജിതിൻ എം എസ്. പിന്നീട് അവന്റെ ഭാഗ്യവശാൽ അവൻ ഐ ലീഗിലേക്ക് മടങ്ങിപ്പോയി ഗോകുലത്തിന് വേണ്ടിയിട്ടൊക്കെ കളിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് വന്ന് ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു സ്റ്റാർ മെറ്റീരിയലാണ് താനെന്ന് പ്രൂവ് ചെയ്തതിന് ശേഷം അവനെ സ്വന്തമാക്കാൻ കൊൽക്കത്തയിലെ വമ്പൻ ക്ലബ്ബുകൾ വലിയ പണക്കിഴികളുമായി അവന്റെ ചുറ്റും കഴുകൻ കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ അവനെന്ന് വിളിക്കുന്നത് ഡിസ്റെസ്പെക്റ്റ് കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് കേട്ടോ. പറഞ്ഞു വരുമ്പം ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്നതാണ്. അപ്പം ജിതിൻ എം എസ് എന്ന മലയാളി താരത്തിനെ സ്വന്തമാക്കാൻ നേരത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താല്പര്യമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ജിതിനെ മാത്രമല്ല, അവർ അതേസമയം ജിതിനെയും ബ്രൈസൺ ഫെർണാണ്ടസിനെയും പിന്നെ അവരുടെ പ്രഗ്യാൻ ഗഗോയി നോക്കുന്നുണ്ടായിരുന്നു. പ്രഗ്യാൻ ഗൊഗോയി അല്ലല്ലോ, പാർത്ഥിബ് ഗ- ആ പാർത്ഥിബ് സുന്ദർ ഗൊഗോയി, പ്രഗ്യാൻ ഗൊഗോയി ചേട്ടനെ പാർത്ഥിബ് സുന്ദർ ഗൊഗോയിയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാർത്ഥിബ് ഗൊഗോയി, ജിതിൻ എം എസ്, പിന്നെ നമ്മുടെ ആ, ബ്രൈസൺ ഫെർണാണ്ടസ്, ഇവരെ മൂന്ന് പേരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴിതാ ഈ ഒരു റേസിലേക്ക് എത്തിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. കൊൽക്കത്തയിലെ മറ്റൊരു വമ്പൻ ക്ലബ്ബായിട്ടുള്ള ഈസ്റ്റ് ബംഗാളും ജിതിൻ എം എസിനെ സ്വന്തമാക്കാനുള്ള റേസിൽ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇനി പ്ലേ കൊൽക്കത്തൻ ജയന്റ്സ് തമ്മിലാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളും മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അപ്പം ഇവിടെ പൈസ ഏറ്റവും കൂടുതൽ ആരെറിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാന് പൈസ എറിയാൻ കപ്പാസിറ്റി ഉണ്ട്. മോഹൻ ബഗാനെക്കാട്ടി കൂടുതൽ പൈസ എറിയാൻ കപ്പാസിറ്റി നിലവിൽ ഈസ്റ്റ് ബംഗാളിനുണ്ട്. അതാരും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള ഒരു സത്യമാണ്. ഈസ്റ്റ് ബംഗാളിന്റെ കയ്യിൽ നല്ല പൈസയുണ്ട്, പക്ഷെ അവർക്ക് ഒരു ബെറ്റർ സ്പോർട്ടിംഗ് പ്രൊജക്റ്റും ഇൻസ്റ്റന്റ് സക്സസ് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതിന്റെ ഒരു പ്രശ്നമാണ്. അവർ ഇൻസ്റ്റന്റ് സക്സസ് തേടി പോകുന്നതുകൊണ്ടാണ് അവർക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തത്. പൈസ എവിടേക്കോ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയിലാണ് ഈസ്റ്റ് ബംഗാൾ നിൽക്കുന്നത്. അപ്പം അവർ അൻവർ അലിയെ പൊക്കിയത് കണ്ടില്ലേ? സോ അവർക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ അവർ സ്വന്തമാക്കുന്നുണ്ട്. അപ്പം ക്യാഷ് ഇറങ്ങി ഇതിനെ ആര് പൊക്കും, അല്ലെങ്കിൽ ജിതിനെ ആരെ ചൂസ് ചെയ്യും എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. രണ്ട് കൊൽക്കത്തൻ വമ്പന്മാരും ജിതിനെ പൊക്കാൻ റെഡിയായി നിൽക്കുവാണ്.